Shafeed football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് season English Premier League football August പതിനേഴിനാണ് ആരംഭിക്കുന്നത്. നിലവിലെ ചാമ്പ്യന്മാരായി വരുന്നത് മാഞ്ചസ്റ്റർ സിറ്റിയാണ്. കഴിഞ്ഞ തവണ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരായത് സിറ്റിയാണ്. city തന്നെയാണ് നിലവിൽ തുടർച്ചയായി നാല് തവണയും ചാമ്പ്യന്മാരായത്. പക്ഷേ കഴിഞ്ഞ തവണത്തെ എഫ് എ കപ്പ് ചാമ്പ്യന്മാരായത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ്. അതും സിറ്റിയെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. ആ ഒരു മത്സരമൊക്കെ എല്ലാവരും കണ്ടതാണ്. അത്യന്തം ആവേശകരമായ മത്സരമായിരുന്നു. ഒരു ക്ലാസിക് മാഞ്ചസ്റ്റർ ഡെർബി കൂടിയായിരുന്നു അത്. എന്തായാലും ഓഗസ്റ്റ് പതിനേഴിന് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ മാഞ്ചസ്റ്റർ സിറ്റി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു ആവേശകരമായ ഒരു ഫൈനൽ പോരാട്ടമുണ്ട്. എഫ് എ കമ്മ്യൂണിറ്റി ഷിൽഡ് final പോരാട്ടം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരും എഫ് എ കപ്പ് ചാമ്പ്യന്മാരും തമ്മിലുള്ള മത്സരം നടക്കുന്നത് ഓഗസ്റ്റ് പത്തിന് ഇന്ത്യൻ സമയം രാത്രി ഏഴ് മുപ്പതിനാണ്. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ എഫ് എ കപ്പ് ഫൈനലിൽ സിറ്റി സിറ്റിയെ പരാജയപ്പെടുത്തിയത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലാണ്. ഗർണാച്ചോയുടെയും മൈനോയുടെയും മികവിൽ മികച്ച വിജയമാണ്. ഒന്നിനെതിരെ രണ്ട് ഗോളിന്റെ തകർപ്പൻ വിജയമാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നേടിയത്. എന്തായാലും ഒരു ക്ലാസിക് പോരാട്ടത്തോട് കൂടിയാണ് ഇംഗ്ലണ്ടിലെ ഫുട്ബോൾ പുതിയ സീസൺ ആരംഭിക്കാൻ പോകുന്നത്. എന്തായാലും എഫ് എ കമ്മ്യൂണിറ്റി ഷീൽഡ് ആവേശകരമായ പോരാട്ടം വരുന്നത് ഓഗസ്റ്റ് പത്ത് ശനിയാഴ്ച ഇന്ത്യൻ സമയം രാത്രി ഏഴ് മുപ്പതിനാണ്. Manchester City English Premier League ചാമ്പ്യന്മാരായപ്പോൾ എഫ് എ cup ചാമ്പ്യന്മാരായി മാഞ്ചസ്റ്റർ യുണൈറ്റഡും വരുന്നു. എന്തായാലും കഴിഞ്ഞ സീസണിലെ അവസാനിപ്പിച്ചിടത്ത് നിന്ന് തന്നെ തുടങ്ങുകയാണ്. എന്തായാലും ഒരു ഫൈനൽ പോരാട്ടമാണ്. city ഒരു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മാഞ്ചസ്റ്റർ സിറ്റി ഒരു മാഞ്ചസ്റ്റർ ഡെർബിയോട് കൂടിയിട്ടാണ് ഇംഗ്ലണ്ടിലെ ഫുട്ബോൾ സീസൺ ആരംഭിക്കുന്നത്. എന്തായാലും മാഞ്ചസ്റ്റർ യുണൈറ്റഡും മാഞ്ചസ്റ്റർ സിറ്റിയും തമ്മിലുള്ള ആവേശകരമായ പോരാട്ടമാണ് ഓഗസ്റ്റ് പത്തിന്. എന്തായാലും ഇരു ടീമുകളും തമ്മിലുള്ള പോരാട്ടം ആവേശകരമാവും. നിലവിലെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരായ മാഞ്ചസ്റ്റർ സിറ്റിയും എഫ് എ കപ്പ് ചാമ്പ്യന്മാരായ മാഞ്ചസ്റ്റർ യുണൈറ്റഡും തമ്മിലാണ് പോരാട്ടം. എന്തായാലും ഇംഗ്ലണ്ടിലെ ഈ ഫുട്ബോൾ സീസണിന് ഒരു ആവേശകരമായ തുടക്കം തന്നെ ആയിരിക്കും. അത്യന്തം ആവേശകരമായ പോകുന്ന മത്സരം തന്നെയായിരിക്കും ഇത്.